ഏ പഠിക്കണ്ട പഠിക്കണ്ട പഠിക്കണ്ട. അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കരയിലാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് നമ്മുടെ ഡാഷ് ഉണ്ട് ഡോഗ് രണ്ടെണ്ണം കൂട്ടിലവിടെ നോക്കിക്കുന്നുണ്ട്. സംഭവം അതിന് കെട്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ കൂട്ടി കയറിയിട്ടുണ്ട്. സംബന്ധിച്ച് ഇവിടെ സൈക്കിളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. സൈക്കിളും ഒരു പാമ്പിരിക്കുന്നുണ്ട്. സൈക്കിള് നല്ല ഒരു സൈക്കിൾ കണ്ടപ്പോൾ ചവിട്ടാനുള്ള കൊതി കൊണ്ടാണോ എന്നറിയില്ല, സംഭവം എന്നെ മുകളിൽ ചുറ്റിയിരിക്കുന്നുണ്ട്. കറക്റ്റ് ഹാൻഡിൽ തന്നെയാണ്. എന്നെ വിളിച്ചപ്പോൾ വല്ല മണ്ണൂലിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചേരയോ മറ്റോ ആണെന്ന് വിചാരിച്ചേ. പക്ഷെ അതാ പത്തി വെച്ച് നിൽക്കുന്നുണ്ട്. സംഭവം വളരെ പാനിക്കായിട്ടാണ് നിൽക്കണേ. ആ രണ്ട് ഡോഗ് എയിം ചെയ്തിട്ടുണ്ട്. തിരിച്ച് ആ ഡോഗിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പാമ്പ് നിൽക്കണേ. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം വൈകുന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നേരെ റെസ്ക്യൂലേക്ക് കടന്നാലോ. നേരെ അങ്ങോട്ട് പൊക്കോളൂ. മിക്കവാറും ചിലപ്പോൾ അതിനുള്ളിൽ പൊക്കോളൂ. പോയി പുള്ളി
തുടങ്ങിയിട്ട്.
അപ്പം എന്തായാലും നമ്മൾ ഹാൻഡിൽ ചെയ്യാമെന്ന് വിചാരിച്ച, പക്ഷേ നേരെ ചാടി നമ്മൾ ആ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ നമ്മൾ വൈഫും ബാഗും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കൃത്യമായിട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും പാമ്പിനെ കൊണ്ട് ഞങ്ങൾ സൈക്കിൾ ചവിട്ടിക്കില്ല എന്നുള്ള ഉറച്ച ശപഥത്തിൽ നമ്മൾ നിർത്തിയൊരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.